കാശ്മീർ അതിർത്തിയിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം മുറുകുമ്പോൾ അതിർത്തി കാക്കാൻ ഒരു മലയാളി പെൺപുലിയുമുണ്ട്. ഓമനത്തം തുളുമ്പുന്ന മുഖവും നീണ്ട മുടിയും ചന്ദനക്കുറിയുമൊക്കെ അണിഞ്ഞ കായംകുളത്തുകാരി athira k pillaiയാണ്. നാലു വർഷം മുൻപ് കശ്മീരിൽ അതിർത്തി കാക്കാൻ ആദ്യമായി സ്ത്രീ പട്ടാളക്കാർ നിയോഗിക്കപ്പെട്ടപ്പോൾ അതിൽ ആതിരയും ഒരാളായി മാറി. കായംകുളംകാരിയുടെ മുഖചിത്രത്തോടെ പുറത്തുവന്ന വാർത്തകൾ അത് രാജ്യമാകെ വൈറലായിരുന്നു. എട്ടു വർഷം മുൻപാണ് athira k pillai സൈന്യത്തിൽ ചേരുന്നത്. ആതിരയുടെ അച്ഛൻ കേശവപിള്ള സൈനികനായിരുന്നു. സർവീസിലിരിക്കെയാണ് അച്ഛൻ മരിച്ചപ്പോൾ ആ ജോലിയാണ് ആതിരയ്ക്ക് ലഭിച്ചത്. ചേട്ടന് സൈനിക സേവനത്തോട് താല്പര്യമുണ്ടായില്ല. അതുകൊണ്ട് ആ ജോലി താൻ ഏറ്റെടുക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു ആതിര. മറ്റു ട്രെയിനിങ്ങുകൾ അടക്കമുള്ള കഠിനമായ പരിശീലനം മുഴുവൻ പൂർത്തിയാക്കിയപ്പോഴാണ് ആതിരയ്ക്ക് ജോലി ലഭിച്ചത്. ഇന്ത്യൻ സേനയിലെ അർദ്ധ സൈനിക വിഭാഗമായ അസം റൈഫിൾസിലെ വനിതാ സൈനികരിൽ ഏക മലയാളിയാണ് athira k pillai. അന്ന് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു ആതിരയുടെ പ്രായം. നാഗാലാൻഡ്, മണിപ്പൂർ എന്നിവിടങ്ങളിലായിരുന്നു തുടക്കത്തിൽ സേവനമനുഷ്ഠിച്ചത്. രണ്ടു വർഷം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോഴാണ് വിവാഹവും കഴിച്ചത്. ഗൾഫിൽ എൻ എസ് എച്ച് എന്ന കമ്പനിയിൽ ജോലി ചെയ്ത സ്മിതേഷ് പരമേശ്വരനെയാണ് ആതിര വിവാഹം കഴിച്ചത്. കശ്മീരിൽ ഓപ്പറേഷൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കുത്തനെയുള്ള മല കയറണം, മാത്രമല്ല കാൽ തെറ്റിയാൽ ചെങ്കുത്തായ താഴ്ചയിലേക്ക് വീഴും. അമ്മയെ വിളിച്ചു പറഞ്ഞാൽ അമ്മ പിന്നെ പ്രാർത്ഥനയോടെ മാത്രമേ വീട്ടിലിരിക്കൂ. ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തും വരെ നെഞ്ചിടിപ്പാണ്. എങ്കിലും അഭിമാനത്തോടെയാണ് ഭർത്താവ് സ്മിതേഷും ഭാര്യയെ ചേർത്ത് പിടിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അധികവും വൈറലാവുന്നത് athira k pillaiയുടെ വാർത്തകളാണ്.